നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ബിജെപിക്കും ആർഎസ്എസിനും വഴിവെട്ടുന്ന സമീപനം cpim അവസാനിപ്പിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. സംഘപരിവാർ ശക്തികളെ പ്രതിരോധിക്കേണ്ട കാലത്ത് cpim സംഘപരിവാറിന് വഴിവെട്ടുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. വാർത്തകൾക്കപ്പുറം സാമൂഹ്യ പ്രവർത്തനമാണ് മാധ്യമപ്രവർത്തകർ ചെയ്യുന്നതെന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. മാധ്യമപ്രവർത്തകരുടെ പക്ഷം ശരിയുടെ പക്ഷമാകണമെന്നും പ്രേംകുമാർ. വടക്കഞ്ചേരിക്ക് ഉത്സവച്ഛായ പകർന്ന് ഗണപതി സഹായം നാഗസഹായം വേല വ്യാഴാഴ്ച ആഘോഷിക്കും. പട്ടണത്തിൽ ഒരുക്കിയ ബഹുനില പന്തലുകൾ ദീപാലങ്കൃതമായി. വാർത്തകൾ വിശദമായി. ബിജെപിക്കും ആർഎസ്എസിനും വഴിവെട്ടുന്ന സമീപനം cpim അവസാനിപ്പിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭക്തിയുടെയും ആരാധനയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറേണ്ടുന്ന ക്ഷേത്രങ്ങളെ ബോധപൂർവമായി സംഘർഷങ്ങളുടെയും പ്രശ്നങ്ങളുടെയും കേസുകളുടെയും വഴിക്ക് നടത്തുവാൻ വേണ്ടിയിട്ടുള്ള cpm bjp ദുഷ്ടലാക്കോടുകൂടിയ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരായിട്ട് ഈ നാട്ടിലെ ഭക്തജനങ്ങളും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളും ഭരണഘടനാ വിശ്വാസികളും ഈശ്വര വിശ്വാസികളും ഒരേപോലെ ഏകസ്വരത്തോടു കൂടി പ്രതികരിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. കൊല്ലം ജില്ലയിലെ മാത്രം സ്പെസിഫിക് കേസുകൾ എടുക്കാം. കടക്കൽ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ പുഷ്പനെ അറിയാമോ എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുക. പുഷ്പനെ ഇവർക്കറിയാൻ പാടില്ല എങ്കിൽ ഇവരന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ക്ഷേത്രത്തിൽ മൈക്ക് സെറ്റും വെച്ച് ഭക്തജനങ്ങൾ ഭക്തിയുടെ ഭാഗമായി കടന്നു വരുമ്പോഴാണോ പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് വിളിച്ചു ചോദിക്കേണ്ടത്?
സംഘപരിവാർ ശക്തികളെ പ്രതിരോധിക്കേണ്ട കാലത്ത് cpim സംഘപരിവാറിന് വഴിവെട്ടുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അമ്പലങ്ങളിലെയും പള്ളികളിലെയും അനുഷ്ഠാനങ്ങളെയും ഉത്സവങ്ങളെയും അതിൻ്റെ രീതിക്ക് വിടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്തകൾക്കപ്പുറം സാമൂഹ്യ പ്രവർത്തനമാണ് മാധ്യമപ്രവർത്തകർ ചെയ്യുന്നതെന്ന് ചലച്ചിത്ര academy chairman Premkumar. Kerala journalist union KJU സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ നിങ്ങൾ കാണുന്ന എല്ലാ അനീതികളും അസമത്വങ്ങളും ഈ സമൂഹത്തിൽ നടമാടുന്ന എല്ലാ അനഭിമതമായ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുകയും അത് ഈ സമൂഹത്തെ, അധികാരികളെ എല്ലാം ബോധ്യപ്പെടുത്തുകയും അതിനുവേണ്ടി നിരന്തരം ജാഗരൂകരായി നിങ്ങളിങ്ങനെ വളരെ നിർഭയരായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത് എന്ന്. ഇവിടെ നമ്മുടെ ഈ പൊതുസമൂഹം പലപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്ന പല വിഷയങ്ങളും അവർ പ്രതികരിക്കും മുമ്പേ, പറയുന്നതിന് മുമ്പേ നിങ്ങൾ തന്നെയാണ് അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതും കൃത്യമായി ശക്തമായി അത്തരം പ്രതികരണങ്ങൾ ഉണ്ടാകുന്നതും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നാണ്. ഇവിടെ ഇപ്പോൾ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് അതൊരു പ്രിന്റ് മീഡിയ മാത്രമാണ്, നമ്മൾ ഈ അച്ചടി മാധ്യമങ്ങൾ മാത്രമായിരുന്നു ഒരു കാലം. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളുടെയൊക്കെ ഒരു കടന്നു വന്ന ഒരു വന്നു. ഇന്നിപ്പോ ഒരുപാട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, ഓൺലൈൻ മാധ്യമങ്ങൾ.
മാധ്യമപ്രവർത്തകരുടെ പക്ഷം ശരിയുടെ പക്ഷമാകണമെന്നും പ്രേംകുമാർ പറഞ്ഞു. മുതലാളിമാരുടെ സംരക്ഷണമല്ല, ജനങ്ങളുടെ പക്ഷമായിരിക്കണം മാധ്യമധർമ്മമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെജെയു സംസ്ഥാന president Anil Biswas, general secretary K C Smijan, treasurer E P Rajeev, Manivasantham Sreekumar, Sanil Adoor തുടങ്ങിയവർ സംസാരിച്ചു. Vadakkencherry പട്ടണത്തെ ഉത്സവപ്രഭയിൽ ആറാടിച്ച് നാഗസഹായം ഗണപതി സഹായം വേല വ്യാഴാഴ്ച ആഘോഷിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി ഗണപതി സഹായത്തിൽ ബുധനാഴ്ച ചമയ പ്രദർശനം, പഞ്ചാരി മേളം എന്നിവ ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, പറയെടുപ്പ്, ഉച്ചപൂജ, ഈടുവെടി, കാഴ്ചശീവേലി, കുടമാറ്റം, മഹാദീപാരാധന, വെടിക്കെട്ട്, തായമ്പക, പുലർച്ചെ ശീവേലി എന്നിവ ഉണ്ടായിരിക്കും.
നമസ്കാരം. എനിക്ക് ഒരു നല്ല സ്വാഗതമാണ് തന്നത്. എനിക്ക് 12 വയസ്സായിട്ടില്ല, എനിക്ക് ആകാൻ പോകുന്നേ ഉള്ളൂ. ഞാനിപ്പം 15 സിനിമകളോളം ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് മാളികപ്പുറം എന്ന സിനിമയാണ്. നിങ്ങളെല്ലാവരും എന്നെ കല്ലുമായിട്ടാണ് അറിയുന്നത്. ആദ്യം തന്നെ നിങ്ങളെല്ലാവരും എനിക്ക് മാളികപ്പുറം സിനിമയിലൂടെ തന്ന സ്നേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. നാളെ നടക്കാൻ പോകുന്ന വേലയുടെ ചമയ പ്രകാശനം ഉദ്ഘാടനം ചെയ്യാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇന്ന് ഇവിടെ വന്ന നിങ്ങളെ എല്ലാവരെയും കാണാൻ കഴിയുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു ചമയ പ്രദർശനത്തിന്റെ ഭാഗമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചമയ പ്രദർശനത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
നാഗസഹായം ക്ഷേത്രത്തിൽ ബുധനാഴ്ച ചമയ പ്രദർശനം, ദീപാരാധന, സോപാന സംഗീതം, പഞ്ചാരിമേളം എന്നിവ ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം പറയെടുപ്പ്, ഗജവീരന്മാർക്ക് സ്വീകരണം, നാഗപൂജ, ഈടുവെടി, കേളികൊട്ട്, കാഴ്ചശീവേലി, കുടമാറ്റം, ദീപാരാധന, കരിമരുന്ന് പ്രയോഗം, ഇരട്ടത്തായമ്പക, വെള്ളിയാഴ്ച പുലർച്ചെ ശീവേലി, നാഗപൂജ, വൈകുന്നേരം ഗാനമേള എന്നിവ ഉണ്ടായിരിക്കും. വേല ആഘോഷങ്ങളുടെ ഭാഗമായി വ്യാഴാഴ്ച വൈകുന്നേരം Vadakkencherry ടൗണിൽ ഇരു വിഭാഗവും നടത്തുന്ന കുടമാറ്റം ഉത്സവ പ്രേമികൾക്ക് ദൃശ്യവിരുന്നൊരുക്കും. വേലയുടെ ഭാഗമായി നാഗസഹായവും ഗണപതി സഹായവും Vadakkencherry പട്ടണത്തിൽ ഒരുക്കിയ ബഹുനില പന്തൽ ബുധനാഴ്ചയും ദീപാലങ്കൃതമായിരുന്നു. palakkad ആർഡിഒ ഓഫീസിൽ ബോംബ് ഭീഷണി. ബുധനാഴ്ച പുലർച്ചെയാണ് ആർഡിഒയുടെ ഔദ്യോഗിക മെയിലിൽ സന്ദേശമെത്തിയത്. palakkad, തൃശൂർ സിവിൽ സ്റ്റേഷനുകളിലെ ആർഡിഒ ഓഫീസുകളിലേക്ക് റാണ തഹാവൂർ എന്ന പേരിലാണ് ഭീഷണി സന്ദേശം എത്തിയത്. ബുധനാഴ്ച 1:30-ക്ക് സ്ഫോടനം നടക്കുമെന്നായിരുന്നു സന്ദേശം. സംഭവത്തെ തുടർന്ന് ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തി. kizhakkencherry ഓടൻതോട്ടിലെ വി വി മാത്യുവിന്റെ രക്തസാക്ഷി ദിനം ആചരിച്ചു.
നിങ്ങളിലൊഴുകും ചോരയിലൂടെ നിങ്ങൾ ഉയർത്തിയ ചെഞ്ചോരക്കൊടി, നിങ്ങൾ ഉയർത്തിയ ചെഞ്ചോരക്കൊടി.
CPIM area secretary T Kannan ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ bjp ഉയർത്തുന്ന വെല്ലുവിളിയെ പ്രതിരോധിക്കാൻ എവിടെയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിന് congress പാർട്ടിക്ക് കെൽപ്പില്ലാത്തൊരവസ്ഥയാണ് കാണുന്നത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ ലീഗ് ശക്തമായ പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് ചില സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും, ബംഗാളിൽ ലീഗിന് സാധ്യതയുള്ള അല്ലെങ്കിൽ SDPI, Jamaat Islami തുടങ്ങിയ കക്ഷികൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവർ കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ bjp ഉയർത്തുന്ന വെല്ലുവിളി നേരിടുന്നതിന് വേണ്ടി ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിന് പകരം ഇവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ കുഴപ്പമുണ്ടാക്കുക എന്നിടത്തേക്ക് പോകുമ്പോൾ.
ജി സലീം അധ്യക്ഷനായി. Local secretary PM Kaladharan, KS Ramakrishnan, Rajan എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷി വിഭാഗത്തെ അപമാനിച്ച palakkad എംഎൽഎ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. bjp ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി എംഎൽഎ ഓഫീസിന് മുന്നിൽ police തടഞ്ഞു. ബാരിക്കേഡ് ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. മാർച്ച് bjp നേതാവ് MT Ramesh ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അധ്യക്ഷനായിരുന്നു. കേരളത്തിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ അഹല്യ ഫിൻഫോറക്സിന്റെ ആലത്തൂരിലെ നവീകരിച്ച ശാഖ കോട്ട റോഡിൽ സജിന ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. കോടതി റോഡിലെ ഫെഡറൽ ബാങ്കിന് എതിർവശത്തെ സജിന ആർക്കേഡിൽ ആരംഭിച്ച അഹല്യ ഫിൻഫോറക്സിന്റെ ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടർ N Bhuvanendran നിർവഹിച്ചു.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുക വിടരട്ടെ.
പ്രശസ്ത സീരിയൽ താരം റെനീഷ റഹ്മാൻ, ഏരിയ മാനേജർ സൗമേഷ്, ബ്രാഞ്ച് മാനേജർ ബീന തുടങ്ങിയവർ സന്നിഹിതരായി.
ഇന്ന് നല്ലൊരു ദിവസമാണ്. നമ്മുടെ ആലത്തൂരിൽ കുറേ വർഷങ്ങളായിട്ട് സക്സസ്ഫുള്ളി റൺ ചെയ്ത്, നമ്മുടെ ആലത്തൂരുകാരുടെ വിശ്വസ്തത കീപ്പ് ചെയ്ത് ഇപ്പോഴും നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന അഹല്യ ഫിൻഫോറക്സിന്റെ ഒരു പുതിയ രൂപത്തിലാണ് നമ്മൾ ഇനോഗ്രേഷൻ ഡേയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് MD sir Bhuvan sir ഉണ്ടായിരുന്നു. അപ്പോൾ സാർ, welcome.
എല്ലാവരും ഈ ബ്രാഞ്ചിന്റെ വലിയ മാനേജറുടെ വലിയ എവിടെ പോയി?
ദേ, ദേ, ഇവിടെ, ഇവിടെ.
ഓക്കെ, വലിയ ഡ്രീമായിരുന്നു പുതിയൊരു ബ്രാഞ്ച്. ഞങ്ങൾ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് വളരെയധികം സ്പേസ് നോക്കി ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട്.
കറൻസി വിനിമയം, വിദേശത്തേക്ക് പണമയക്കൽ, സ്വർണ്ണപ്പണയ വായ്പ, വാഹന വായ്പ, വസ്തു വായ്പ, വെൽത്ത് മാനേജ്മെന്റ് കൂടാതെ ആകർഷകമായ നിക്ഷേപ പദ്ധതികൾ, ട്രാവൽ ആൻഡ് ടൂർ സേവനങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. വിദേശ സംബന്ധമായ എല്ലാ പണമിടപാട് പദ്ധതികളും അഹല്യ ഫിൻഫോറക്സിൽ ലഭ്യമാണെന്ന് അധികൃതർ അറിയിച്ചു.
അഹല്യ ഫിൻഫോറക്സ് റിനോവേറ്റ് ചെയ്ത പുതിയ ഓഫീസ് alathur നിവാസികൾക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ എല്ലാ യങ്സ്റ്റേഴ്സും തന്നെ ഫോറിൻ കൺട്രീസിൽ, ഫോറിൻ യൂണിവേഴ്സിറ്റിയിൽ എഡ്യൂക്കേഷൻ ആഗ്രഹിക്കുന്നവരൊക്കെയാണ്. അവർക്ക് വേണ്ടിയുള്ള സപ്പോർട്ട്, അവരെ ഹോസ്റ്റൽ ഫീ, എഡ്യൂക്കേഷൻ ഫീ, അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിലുള്ള ഫണ്ട് ഇവിടുന്ന് റെമിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഗ്ലോബലൈസേഷൻ്റെ കാലമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എബ്രോഡ് പോയി പഠിക്കാനായിട്ട്. അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും അഹല്യ ഫിൻഫോറക്സ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഫോറിൻ എക്സ്ചേഞ്ച്, അതുപോലെ insurance broking, investment, systematic investment, എല്ലാ സെഗ്മെൻറ്റിലും അഹല്യ ശരിക്കും ഒരു ഫിനാൻഷ്യൽ സൂപ്പർ മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഡേ ടു ഡേ ലൈഫിൽ അഹല്യ ഫിൻഫോറക്സ് ഒരു പാർട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അഹല്യ പുതുതായി റിനോവേറ്റ് ചെയ്ത ഓഫീസ് ആലത്തൂർ നിവാസികൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്.